നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനം തടയാൻ കൂടുതൽ കടുത്ത നടപടികളുമായി uae രംഗത്തെത്തി. പ്രതിദിന പോസിറ്റീവ് കേസുകളിൽ നല്ലൊരു പങ്കും ഒത്തുചേരൽ മുഖേനയും ക്വാറന്റീൻ ലംഘനത്തിലൂടെയുമാണെന്ന് ബോധ്യപ്പെട്ടതിനാലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നത്. മരണവീടുകളിലും പത്ത് പേരിൽ കൂടാൻ പാടില്ല. സംസ്കാര സ്ഥലത്ത് രണ്ടു പേർക്ക് മാത്രമാണ് അനുമതി നൽകിയിട്ടുള്ളത്. uae യുടെ ഏഴ് എമിറേറ്റുകളിലും ഇത്തരത്തിലുള്ള കടുത്ത നടപടികൾ ബാധകമാണ്. എന്നിരിക്കെ കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി അബുദാബിയിൽ മാത്രം ഒന്നര ലക്ഷത്തിലധികം പേരെ ഇതുവരെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീനിലോ ഭവനങ്ങളിൽ ഐസൊലേഷനിലോ പാർപ്പിച്ചതായി അധികൃതർ വ്യക്തമാക്കി. അബുദാബി പബ്ലിക് ഹെൽത്ത് സെന്ററിന്റെയും വിവിധ അതോറിറ്റികളുടെയും സഹകരണത്തോടെ കോവിഡ് വ്യാപനം കുറയ്ക്കാൻ അബുദാബിയിൽ എഴുപതിലധികം ക്വാറന്റീൻ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആരോഗ്യവകുപ്പ് വെളിപ്പെടുത്തി. uae ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രി Abdul Rahman bin Muhammad Al Owais Covid വാക്സിന്റെ മൂന്നാം ഘട്ട പരീക്ഷണത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. അതേസമയം കോവിഡ് നയൻറ്റീൻ വാക്സിന്റെ ആദ്യ ഡോസ് അദ്ദേഹം തന്നെ സ്വീകരിക്കുകയായിരുന്നു. രോഗപ്രതിരോധത്തിന്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്നവർക്ക് കോവിഡിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കുന്നതിനും നേരിടേണ്ടി വരുന്ന അപകട സാഹചര്യങ്ങളിൽ നിന്ന് സംരക്ഷണം ഉറപ്പാക്കാനും ഇവർക്കെല്ലാം വാക്സിൻ നൽകാൻ ആഗ്രഹിക്കുന്നതായും മന്ത്രി പറഞ്ഞു. കോവിഡ് വാക്സിൻ അടിയന്തരമായി ഉപയോഗിക്കാൻ uae അംഗീകാരവും നൽകിയിട്ടുണ്ട്. രോഗപ്രതിരോധ രംഗത്ത് മുൻനിരയിൽ പ്രവർ ആരോഗ്യ പ്രവർത്തകരാണ് രോഗബാധിതരുമായി ഏറ്റവും അധികം ഇടപെടുന്നത്. അതുകൊണ്ടാണ് ആരോഗ്യ പ്രവർത്തകർക്ക് വാക്സിൻ ലഭ്യമാക്കുന്നതെന്നും അവരുടെ സുരക്ഷയും സംരക്ഷണവും ലക്ഷ്യമാക്കിയാണിതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.